ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മലേഷ്യൻ ഹിജാബുകളാണ്. ഇപ്പോൾ നമുക്ക് ഒരു 4 ടൈപ്പ് മലേഷ്യൻ hijabs വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഇത് നമ്മൾ 2 ലെയർ പ്ലീറ്റ്സ് വരുന്നത്. ഇതിൻ്റെ സൈസ് വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ 585-നും ഇതുണ്ട്. ഇത് 660 രൂപയുടെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കുറച്ച് വലിപ്പം കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളേഴ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈപ്പ് മലേഷ്യൻ ഹിജാബുകൾ നമ്മുടെ ഷോപ്പിലുണ്ട്. നിങ്ങൾക്ക് മലേഷ്യൻ ഹിജാബുകൾ ഇതുപോലത്തുള്ള ഇൻസ്റ്റൻറ്റ് റെഡി ടു വെയർ ആയിട്ടുള്ള ജോർജറ്റ്, മോസ്ക്രേപ്പ്, പല മെറ്റീരിയൽസിലുള്ള ഹിജാബുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഫുൾ കവറേജുള്ള പെട്ടെന്ന് എടുത്ത് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയുള്ള ഹിജാബുകൾ വേണമെന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്ക് വരിക. ഓൺലൈനായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സാപ്പ് നമ്പർ അല്ല വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിജാബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. ഓൺലൈനായിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഡോർ ഡെലിവറിയാണ്, നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അതുപോലെ നിങ്ങൾ പുറത്തെവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഉമ്മമാർക്കോ ഹിത്താക്കോ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും മെസ്സേജ് ചെയ്യുക. നമ്മൾ ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യയിൽ എവിടെയായാലും നമ്മൾ ഡോർ ഡെലിവറി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തരാവുന്നതാണ്. അല്ല ഷോപ്പിലേക്ക് വരുന്നതിനായിട്ടാണെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ഉണ്ട്. Rubyz Hijabs Anchal എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇനി അടുത്ത മോഡൽ, രണ്ട് സെയിം മോഡൽ ഇട്ടേക്കുന്നല്ലേ. അടുത്ത മോഡലാണ്. ഇതും ഇങ്ങനെ രണ്ട് പ്ലീറ്റായിട്ട് വന്നിട്ട് സ്റ്റോണും ലേസും കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ കളറുകളാണ് ഇനി കാണുന്നത്. ഇതൊരു കളറ്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഇതിന് എൻക്വയറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കളർ പെട്ടെന്ന് സെലക്ട് ചെയ്യാം. ഏത് കളറാണെന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കണേ. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും അറിയുന്ന മക്കളോ ചെറുമക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഓൺലൈനായിട്ട് അഡ്രസ്സും പേയ്മെൻറ്റും അയച്ചു തരിക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മമാർ വിളിക്കാറുണ്ട്. നമുക്ക് ഏത് കളറാണെന്ന് അറിയണം. അതുപോലെ നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും പേയ്മെൻറ്റും ഒക്കെ കിട്ടിയാലേ നമുക്ക് ഇവിടുന്ന് ഡെലിവറി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അറിയുന്ന ആരെങ്കിലും കൊണ്ട് നിങ്ങളത് ഓർഡർ ചെയ്യിപ്പിക്കുക.
കറക്റ്റ് പിൻ നമ്പറും മൊബൈൽ നമ്പറും ഒക്കെ കിട്ടിയാലല്ലേ അയക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് അറിയുന്നവർ ചെയ്താലല്ലേ കഴിയുള്ളൂ. അതുകൊണ്ട് പ്രത്യേക അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ തരുന്ന സമയത്ത് ശ്രദ്ധിച്ച് ചെയ്യാൻ അറിയുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ശരിക്കും ഞാൻ കുറേ പർദ്ദയുടെ വീഡിയോ ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആകെ ഭയങ്കര ടയേർഡായിട്ടിരിക്കുവാണേ. അടുത്തത് നമുക്ക് ഉമ്രയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സലഫി ടൈപ്പ് വെള്ള മക്കനയാണ്, ഹിജാബാണ്. ഇതിൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഭാഗമെന്ന് വെച്ചാൽ ഇതിൽ സിബുണ്ട്. നമുക്ക് ഫോണോ പാസ്പോർട്ടോ ഒക്കെ വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം. അപ്പോൾ നമ്മൾ ഉമ്രയ്ക്കൊക്കെ പോകുന്ന സമയത്ത് ഇത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് ഫോണൊക്കെ വെക്കാം. അത്യാവശ്യം യാത്രയിൽ നല്ല ഹെവി ആയിട്ട് ഉമ്രയൊക്കെ പോകുമ്പോഴത്തേക്കും ഭയങ്കര റഷായിട്ടുള്ള യാത്രകളല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഉപയോഗം പർദ്ദയിലും പോക്കറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തും അത്യാവശ്യം എന്തെങ്കിലും പൈസ വയ്ക്കാനായാലും ഫോണല്ലെങ്കിൽ പൈസ എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വെക്കാം. സിപ്പുള്ളതുകൊണ്ട് ഇത് കളഞ്ഞു പോകത്തൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലൊരു ഉപയോഗമുള്ളതാണ്. വില വരുന്നത് 660 രൂപയാണ്. അടുത്തത് ഇതാണ്. ഇത് മീഡിയം സൈസിലുള്ളതാണ്. സാരിക്ക് വേണ്ടി യൂസ് ചെയ്യാം, ചുരിദാറിന് വേണ്ടി യൂസ് ചെയ്യാം, അതുപോലെ കുട്ടികൾക്കും യൂസ് ചെയ്യാം. ചെറിയ ഹിജാബ്. ഇതിപ്പോൾ ഞാൻ ഒന്ന് ഇട്ടേക്കുവാ, അതിൻ്റെ മുകളിൽ കൂടി ഇട്ടേക്കുന്നത്. അത്യാവശ്യം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസുണ്ട്. ഇത് ഇത്രയും വരും. സാരിയൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇത്രയും ആവശ്യമുള്ളല്ലോ. സാരിയുടെ പ്ലേറ്റ്സ് ബാക്കി കാണും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിൻ്റെ കളറുകൾ കാണാം. ഫ്രണ്ടിൽ ഇങ്ങനെ തട്ട് തട്ടായിട്ട് വരുന്നതുകൊണ്ട് നല്ല രസമാണ്. ഇതിൽ അത്യാവശ്യം ചെറിയ സ്റ്റോൺ വർക്കും ഓവർലോക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഹെവി ജോർജറ്റാണ്, മലേഷ്യൻ ഇമ്പോർട്ടഡ്. അപ്പോൾ ഒരുപാട് ഹിജാബുകൾ നമുക്ക് സ്റ്റോക്കുണ്ട്. ചെറിയ ഉമ്മമാർക്കൊക്കെ, ചെറിയ ഹിജാബ് വേണ്ടി ഉമ്മമാർക്കൊക്കെ ആണെങ്കിലും ഇതിടാം, സ്മോൾ സൈസിലുള്ളവർക്കേ. ഒരുപാട് പ്രോഡക്ട്സുകൾ വന്നിരിപ്പുണ്ട്. വീഡിയോ ചെയ്യാത്തതുകൊണ്ടാണ് അപ്ഡേറ്റ് ചെയ്യാത്ത. വീഡിയോസ് ചെയ്ത് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഓരോ ദിവസം ഒന്നും രണ്ടും വീഡിയോ വെച്ചാണ് നമ്മളിപ്പോൾ ഇടുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മാക്സിമം വേഗത്തിൽ എല്ലാ പ്രോഡക്ട്സിൻ്റെ വീഡിയോസ് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതുപോലെ നമ്മുടെ പ്രീമിയം നൈറ്റിൽ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വന്ന് ഇഷ്ടപ്പെട്ടത് നോക്കിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. അപ്പോൾ ഓൺലൈൻ ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ക്യാപ്ഷനിൽ തന്നെ ബുക്കിംഗ് നമ്പർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ആ നമ്പറിലേക്ക് മാത്രം മെസ്സേജ് ചെയ്ത് ഓർഡർ കൊടുക്കുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you. അസ്സലാമു അലൈക്കും.